ജ്യോതിഷം എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചന്ദ്രൻ kanni rashi യിൽ നിൽക്കുമ്പോൾ ജനിക്കുന്ന ആളിനുണ്ടാകാവുന്ന പ്രത്യേകതകളാണ് പറയുന്നത്. ചന്ദ്രനും ലഗ്നത്തിനും തുല്യത്വമുള്ളത് കൊണ്ട് തന്നെ ചന്ദ്രൻ ഓരോ രാശിയിൽ നിൽക്കുമ്പോഴത്തെ ഫലം തന്നെയായിരിക്കും ആ രാശിയിൽ ലഗ്നമായിട്ടുള്ളവർക്കും അനുഭവപ്പെടുക. ഇത് പൂർണ്ണമായും അനുഭവപ്പെടണമെങ്കിൽ ലഗ്നത്തിനും ലഗ്നാധിപനും ബലമുണ്ടായിരിക്കണം. ഇവയുടെ ബലം കുറയുന്നതനുസരിച്ച് ഫലങ്ങളും കുറവായിരിക്കും. ചന്ദ്രൻ kanni rashi യിൽ നിൽക്കുമ്പോൾ ജനിക്കുന്നവൻ ലജ്ജയോട് കൂടിയവനും പതുക്കെയുള്ളതുമായ നോട്ടത്തോടും നടത്തത്തോടും കൂടിയവനായിരിക്കും. അല്പം താഴ്ന്ന തോളുകളും കൈകളും ഉള്ളവനും സുഖജീവിതം നയിക്കുന്നവനും മിനുപ്പുള്ള ശരീരത്തോടു കൂടിയവനുമായിരിക്കും. സത്യസന്ധനും നൃത്തം, സംഗീതം തുടങ്ങിയ കലകളിൽ നൈപുണ്യമുള്ളവനും ശാസ്ത്രാർത്ഥങ്ങൾ അറിയുന്നവനും ധാർമ്മികനും ബുദ്ധിമാനും ആയിരിക്കും. കാമക്രീഡകളിൽ താല്പര്യമുള്ളവനായിരിക്കും. അന്യദേശത്തു പോകുന്നവനും മധുരവാക്കുകൾ പറയുന്നവനും സ്ത്രീ സന്താനങ്ങൾ കൂടുതലും പുരുഷ സന്താനങ്ങൾ കുറവും ആയിട്ടുള്ളവൻ ആയിരിക്കും. അന്യഗ്രഹങ്ങളും അന്യധനവും അനുഭവത്തിൽ വരുന്നവനും ആയിരിക്കും.